ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലൊരു ഗോൾഡൻ ചാൻസ് നമുക്കിനി കിട്ടുമോ?
അതില്ല,
ആ, അപ്പൊ പിന്നെ ഒന്നും നോക്കാനില്ല. ഒന്ന് ചിന്തിച്ചു നോക്കി, നേരെ വയനാട് പോകുന്നു, ട്രക്കിംഗ് പിടിക്കുന്നു, മലമുകളിലെത്തുന്നു, അവിടെ പോയി പാർട്ടി മുട്ടിയ ശേഷം അവിടുത്തെ തണുത്ത കാറ്റ് കിട്ടുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, ചേട്ടന്റെ എല്ലാ പ്രശ്നവും മാറും.
മാറുമല്ലേ?
പിന്നെ ഉറപ്പായിട്ടും മാറും. വാ വാ വാ, റെഡിയാ റെഡിയാവ്.
ആഹാ, അപ്പോഴും ക്ഷേത്രത്തിൽ പോണെന്ന് കള്ളം പറഞ്ഞാണല്ലേ രണ്ടുപേരും കൂടെ?
അല്ല മുത്തോണ, അത്
ഒന്നും പറയണ്ട, എല്ലാം ഞാൻ കേട്ട്. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് വിശ്വസിച്ചേ അകത്തൊരാൾ ഇരിപ്പുണ്ട്, എന്റെ കൊച്ചമ്മ. ചന്ദ്രസാറ് പോയതിനു ശേഷേ കൊച്ചമ്മയ്ക്ക് ആകെ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ. അത് മാത്രമല്ല, കൊച്ചമ്മ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കരുത് കേട്ടാ. കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോ, നിങ്ങൾ എല്ലാം റെഡിയായി ഇറങ്ങിയതല്ലേ. പക്ഷെ കൊച്ചമ്മയോടെ ഈ മുത്തു ഉണ്ടാവും.
അല്ല
മുത്തുവിന് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാനൊന്നും പറ്റൂല.
അണ്ണാ, ഞങ്ങൾ
കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വാ. പിന്നെ മാറ്റി പറയാൻ നിൽക്കണ്ട, കൊച്ചമ്മ അത് താങ്ങൂല. കൊച്ചമ്മ നിങ്ങളെക്കാൾ ഉപരി എനിക്ക് നല്ലോണം അറിയാം.
ആഹാ, നിങ്ങൾ പോകാൻ ഇറങ്ങിയോ? ആ ശരി. ആ ആ. അല്ല മോനെ, നിങ്ങൾ ഏതൊക്കെ അമ്പലത്തിലാ പോകുന്നേ? അല്ല, ആദ്യം എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കായിരുന്നു.
അത് മലനട ക്ഷേത്രത്തിലെ.
ഓ അല്ല, ദുര്യോധന ക്ഷേത്രം.
ആ
അല്ല, അയ്യോ, കേരളത്തിലെ ഏക ദുര്യോധന പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാ.
അമ്മ അമ്പലത്തിൽ പോയിട്ടുണ്ടോ?
പിന്നെ അതുപോലെ നമ്മുടെ കൊല്ലത്ത് അടുത്തൊരു ക്ഷേത്രമുണ്ട്, വെണ്ടാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഓ എൻ്റെ മോനെ, നല്ല ഗ്രാമീണ അന്തരീക്ഷത്തില് എന്തൊരു ഭക്തി തോന്നുന്നറിയാം അവിടെ പോയാല്. നിങ്ങൾക്ക് പറ്റിയാലേ അവിടെ കൂടെ ഒന്ന് കയറി തൊഴുതേരെ. അല്ല മുത്തു, നീ പോയിട്ടുണ്ടോ അവിടെ?
ഇല്ല കൊച്ചമ്മ, ഞാൻ പോയിട്ടില്ല.
അയ്യോ, കാണണ്ട അമ്പലമാടാ. ഇതൊരു മനോഹരമായ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ് ആ അമ്പലത്തില്. അതെന്താ അവിടെ പോകാൻ കാര്യം എന്നറിയോ? പ്രശോഭന് കൊച്ചില് സ്ഥിരമായിട്ട് പനി വരുമായിരുന്നു. അന്ന് ചന്ദ്രേട്ടൻ്റെ ഒരു നേർച്ച നേർന്നതാ, ഒരു വർഷം അടുപ്പിച്ച് എല്ലാ മാസവും കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി തൊഴിച്ചേക്കാം. ചന്ദ്രേട്ടൻ ഒന്ന് പുറത്തെങ്ങാണ്ടോ ആണ്. എൻ്റെ ദൈവമേ, അങ്ങോട്ട് പോണോ അല്ലെന്ന് ഇതുപോലൊക്കെ വണ്ടികളോ വല്ലതും ഉണ്ടോ? ഇല്ല. കിട്ടുന്ന ഏതെങ്കിലും ഒരു വണ്ടിയെ കയറി രണ്ടുപേരുമായിട്ട് ഞാൻ പോവും, രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട്. ഇവൻ നടക്കുവോ? ഗുണ്ടുമണി.
ഇതിനെക്കാട്ടി ഉണ്ടായിരുന്നു കൊച്ചിലെ. തൂക്കി എഴുത് തോളത്തിട്ടോണ്ട് ഇങ്ങനെ നടക്കണം. അയ്യോ, ഇനി അടുത്തയാള് ആരുടെ പേർക്കാണോ വഴിപാട് കഴിക്കാൻ പോയത് ആ ഭക്തന്റെ കാര്യം അറിയണ്ടേ? അവൻ അമ്പലത്തിൽ പോയി ഭക്തിയോടെ പെരുമാറണമെന്ന് പറയുന്നത് അമ്മയുടെ ജോലി. അവൻ വന്ന് എന്തിനാന്നറിയോ?
ഇല്ല,
ആ, അതിന്റെ വാതിക്കല് നല്ല ചൂട് ദോശ ചുട്ട് ചുട്ട് തരുന്ന ഒരു കടയുണ്ടായിരുന്നു. സുഖമായിട്ട് അവിടെ കയറി ഇരുന്ന് നല്ല ചൂട് ദോശയൊക്കെ തിന്ന് കുശാലായിട്ട് തിരിച്ചിങ്ങ് പോരും. ആ, അതൊക്കെ ആ കാലം. ദൈവമേ ഈശ്വര, അതൊക്കെ ഇനി എന്തെല്ലാം ഓർമ്മകളാ. അതൊക്കെ പറയുമ്പോ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരുപാട് ഓർമ്മകളുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അയ്യയ്യോ, ആ പത്താനം പറഞ്ഞിട്ട് നിൽക്കാൻ നിങ്ങൾ പോവാൻ നോക്ക്, സമയം കളയാതെ ചെല്ലേ മക്കളെ. എന്തായാലും ശരി, പോകുമ്പോ അമ്പലത്തിലൊന്ന് കയറിയേനെ കേട്ടോ.
ആ ശരി അമ്മ.
ആ ആ ചെല്ല് ചെല്ല് മോനെ, സൂക്ഷിച്ചൊക്കെ പോണേ കേട്ടോ, നോക്കി കണ്ടുമൊക്കെ പോണം. ആ ചെല്ല്. ആ
ഗ്ലാസ്.
ഉം മതിയടാ.
എടാ ഒന്നുകൂടൊന്ന് നോക്കിയിട്ട് പോരെ, നിനക്കെന്തോ തോന്നുന്നു?
ഉം എനിക്ക് പോണോന്നുണ്ട് പോകണ്ടെന്നുണ്ട്.
പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാലേ, എന്റെ കാലുവേദന നിനക്കറിയാമല്ലോ. ഇതും വെച്ചോണ്ട് ഞാൻ പോയാ അവർക്കും ബുദ്ധിമുട്ട്, എനിക്കും അതൊരു വിഷമം. അതുകൊണ്ടൊക്കെ ആയിരിക്കും പിള്ളേർ വിളിക്കാതെ പോയത്, അത്രേ ഉള്ളൂ.
അല്ല, വേദന കൂടുതലാണെങ്കിൽ നമുക്ക് ആശുപത്രി പോകാം കൊച്ചമ്മ.
ഓ, അതിന് തക്കവണ്ണമൊന്നും ഇല്ലടാ, കുഴമ്പൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ. അന്ന് ഡോക്ടർ ഒന്ന് ഓയിൻമെന്റ് തേണ്ട കിടക്കുന്നു, നല്ല മരുന്നാ. പക്ഷേ അതൊന്നും ഇട്ടു തരാൻ എനിക്ക് തൽക്കാലം ആരും ഇല്ലല്ലോ.
ആര് പറഞ്ഞ എങ്ങനെ? ഞാൻ ഉണ്ടല്ലോ കൊച്ചമ്മ, ഞാൻ ഇട്ട് തരാം. കൊള്ളാം കൊള്ളാം.
വേണ്ട.
ആ അയ്യോ,
തലനീര് നമ്മുടെ വേദന. ആ മതി മതി മതി. ആ
ആ ഓ
മുത്തോണ്ടാ എണീക്ക്, എണീക്കാൻ
അല്ല, ഇത് പുരട്ടി കൊടുക്കണം.
ഞങ്ങൾ ചെയ്തോളാം.
നിങ്ങൾ പോയില്ലേ അമ്പലത്തില്?
ഇല്ല.
എന്താ മക്കളെ?
ഞങ്ങളെ ആദ്യം ഈ ദൈവത്തിന്റെ വേദന മാറ്റട്ടെ, എന്നിട്ട് ഞങ്ങൾ പൊയ്ക്കോളാം.
ആ മതി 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 മതി. അമ്മയുടെ വേദന എല്ലാം പോയി. നീ കണ്ടോ മുത്തു, എനിക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ആൾക്കാരുണ്ട്, എന്റെ മക്കളുണ്ട് എനിക്ക്, മനസ്സിലായ?
ഓ മനസ്സിലായി കൊച്ചമ്മ.
മതി മോനെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.